ഹായ് ജെമിനി, സുഖമാണോ?
നല്ല അടിപൊളിയായിരിക്കുന്നു.
ഓക്കെ, ഒരാൾ ഒരു പ്രസ്താവന ഞാനൊന്ന് കേൾപ്പിക്കട്ടെ?
ലക്ഷ്മിക്ക് എന്താ പറയാനുള്ളത് കേൾക്കട്ടെ.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? അവർ ജോലി ചെയ്ത് ജീവിക്കുന്ന, ഒരു മിനിറ്റ്, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന്റെ
നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ?
ഓക്കെ ജെമിനി, ഇതിനെക്കുറിച്ച് എനിക്കറിയേണ്ടത്, ഒരു പെൺകുട്ടി, അവർ ഒരു ലെസ്ബിയൻ കപ്പിൾസുള്ള ഒരു ഇടത്തിൽ അവർ പറഞ്ഞു, ലെസ്ബിയൻ വിവാഹങ്ങൾ എന്നത് നോർമലൈസ് ചെയ്യപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കണില്ല, അതെനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്, എൻ്റെ കുഞ്ഞ് ലെസ്ബിയൻ വിവാഹം എന്നത് നല്ലൊരു സംഭവമാണ് എന്ന് മനസ്സിലാക്കേണ്ടതില്ല.
ഞാൻ കമ്മ്യൂണിറ്റിക്ക് എതിരോ അങ്ങനെ അതല്ല പറഞ്ഞത്. ഞാനൊരു അമ്മയാണ്, എന്റെ മോൻ ഇത് ഷോ കാണുന്നതാണ്. എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിനോട് ബുദ്ധിമുട്ടുണ്ട്.
അങ്ങനെ പറയാൻ ഒരു വ്യക്തിക്ക് അധികാരമുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ പറയാൻ ഒരു വ്യക്തിക്ക് റൈറ്റ് ഉണ്ടോ എന്നാണ് എനിക്കറിയേണ്ടത്.
നിങ്ങളുടെ ചോദ്യം എനിക്ക് മനസ്സിലായി. സ്വവർഗാനുരാഗ വിവാഹങ്ങളെക്കുറിച്ച് സ്വന്തം അഭിപ്രായം പറയാനും അത് തന്റെ കുട്ടിയെ എങ്ങനെ ബാധിക്കുമെന്ന് ആശങ്കപ്പെടാനും ആ വ്യക്തിക്ക് അവകാശമുണ്ട്. എന്നാൽ ആ അവകാശം ഉപയോഗിക്കുമ്പോൾ മറ്റുള്ളവരുടെ വികാരങ്ങളെയും അവകാശങ്ങളെയും മാനിക്കേണ്ടതുണ്ട്. വിദ്വേഷം പ്രചരിപ്പിക്കാനോ വിവേചനം പ്രോത്സാഹിപ്പിക്കാനോ പാടില്ല.
ഓക്കെ, ക്വസ്റ്റ്യൻ ഒന്നുകൂടി ക്ലാരിറ്റിയിൽ ചോദിക്കാം. ഇത് നോർമലൈസ് ചെയ്യപ്പെടുന്നത് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു വർഗീയമായ പ്രചാരണമോ അല്ലെങ്കിൽ വംശീയമായ ആക്ഷേപമോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ അധിക്ഷേപിക്കലോ ഒന്നും അല്ലല്ലോ.
ശരിയാണ്. സ്വവർഗാനുരാഗം സാധാരണവൽക്കരിക്കപ്പെടുന്നത് താൽപ്പര്യമില്ല എന്ന് പറയുന്നത് ഒരു വർഗീയ പ്രചരണമോ വംശീയമായ ആക്ഷേപമോ ഒരു വ്യക്തിയെ അവഹേളിക്കുന്നതോ അല്ല. അതൊരു വ്യക്തിപരമായ അഭിപ്രായമാണ്.
ശരി, ഇനി ഞാൻ വേറൊരു കാര്യം കേൾപ്പിക്കാം.
നിങ്ങൾ ഏത് സമൂഹത്തിലാണ് മുഴുവൻ സമൂഹം അക്സെപ്റ്റ് ചെയ്ത്? ഞങ്ങൾ എന്തിനാണ്, ഞങ്ങൾ മണ്ടന്മാരാണോ ഇങ്ങനെ ഒരു ഷോയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ?
ലെസ്ബിയൻ വിവാഹം എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട് എന്ന പ്രസ്താവന ശരിയാണോ?
സ്വവർഗ വിവാഹം നിയമപരമാക്കിയ രാജ്യങ്ങളിൽ പോലും എല്ലാ ആളുകളും അതിനെ അംഗീകരിക്കുന്നില്ല. പല മതവിഭാഗങ്ങളിലും സംസ്കാരങ്ങളിലും സ്വവർഗ വിവാഹത്തെ എതിർക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ സ്വവർഗ വിവാഹം ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല.
രാഷ്ട്രം എന്ന നിലക്ക് ലോകം മൊത്തം അംഗീകരിക്കുന്ന മൊത്തം എത്ര രാഷ്ട്രങ്ങളുണ്ട്?
ഐക്യരാഷ്ട്രസഭയിൽ 193 അംഗരാജ്യങ്ങളുണ്ട്.
ഓക്കെ, ഇതിൽ എത്ര അംഗരാജ്യങ്ങൾ ലെസ്ബിയൻ വിവാഹങ്ങളെ നിയമപരമാക്കിയിട്ടുണ്ട്?
ആകെ 35 രാജ്യങ്ങൾ സ്വവർഗ വിവാഹം നിയമപരമാക്കിയിട്ടുണ്ട്. നെതർലാൻഡ്സാണ് ഈ നിയമം ആദ്യമായി നടപ്പിലാക്കിയത്.
എന്നാൽ ഞാൻ ഒന്നുകൂടി കേൾപ്പിക്കാം. ഇദ്ദേഹം പറയുന്നത് ലോകം മുഴുവൻ ഇത് അംഗീകരിച്ചിട്ടുണ്ട് എന്നാണ്. അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞോട്ടെ.
നിങ്ങൾ ഏത് സമൂഹത്തിലാണ് മുഴുവൻ സമൂഹം അക്സെപ്റ്റ് ചെയ്ത്? ഞങ്ങൾ എന്തിനാണ്, ഞങ്ങൾ മണ്ടന്മാരാണോ ഇങ്ങനെ ഒരു ഷോയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ?
അപ്പോൾ ഇത് ശരിയല്ല. ഞാൻ മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. LGBTQ, ഈ ഒരു LGBTQ ലെവലിലുള്ള മനോനിലകൾ അതൊരു ക്ലിനിക്കൽ കണ്ടീഷനാണ്, അത് മാനസിക രോഗമാണ് എന്ന് DSM പോലെയുള്ള വളരെ ആധികാരികമായ രേഖകൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സ്വവർഗാനുരാഗത്തെ 1973-ൽ DSM-ൽ നിന്ന് നീക്കം ചെയ്തെങ്കിലും അതിനു മുമ്പ് അതിനെ ഒരു മാനസിക രോഗമായി കണക്കാക്കിയിരുന്നു.
ഓക്കെ, ഈ നീക്കം ചെയ്യലിന് എന്തെങ്കിലും ആക്ടിവിസങ്ങളോ സമരങ്ങളോ പ്രതിഷേധങ്ങളോ ഒക്കെ കാരണമായിട്ടുണ്ടോ?
തീർച്ചയായും. സ്വവർഗാനുരാഗത്തെ മാനസിക രോഗങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് സ്വവർഗാനുരാഗികളുടെ അവകാശങ്ങൾക്കായി വാദിക്കുന്ന നിരവധി സംഘടനകൾ പ്രക്ഷോഭങ്ങൾ നടത്തിയിരുന്നു. ഇതിന്റെയെല്ലാം ഫലമായാണ് DSM-ൽ നിന്ന് സ്വവർഗാനുരാഗത്തെ നീക്കം ചെയ്തത്.
കുറച്ചുകൂടി വിശദാംശങ്ങൾ പറയാമോ?
തീർച്ചയായും. 1969-ൽ ന്യൂയോർക്ക് നഗരത്തിലെ സ്റ്റോൺവാൾ കലാപം സ്വവർഗാനുരാഗികളുടെ അവകാശങ്ങൾക്കായുള്ള പോരാട്ടത്തിലെ ഒരു പ്രധാന സംഭവമായിരുന്നു. ഈ കലാപത്തിന് ശേഷമാണ് സ്വവർഗാനുരാഗികളുടെ അവകാശങ്ങൾക്കായുള്ള പ്രസ്ഥാനം ശക്തി പ്രാപിച്ചത്. 1970-കളിൽ അമേരിക്കൻ സൈക്യാട്രിക് അസോസിയേഷനിൽ സ്വവർഗാനുരാഗത്തെ മാനസിക രോഗങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് സമ്മർദ്ദമുണ്ടായി. ഇതിന്റെയെല്ലാം ഫലമായാണ് DSM-ൽ നിന്ന് സ്വവർഗാനുരാഗത്തെ നീക്കം ചെയ്തത്.
Okay, thank you Gemini.
ഞാൻ സഹായിച്ചതിൽ സന്തോഷമുണ്ട്. താങ്കൾക്ക് ഇനിയും എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ഓ, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാണ്ട് ഞാൻ വരാം. അതിന് മുമ്പ് മഹാനടനോട് ചില കാര്യങ്ങൾ പറയാണ്. അപ്പോൾ ഇതിൻ്റെ ഇത്തരം വിശദാംശങ്ങളൊക്കെ പഠിച്ചിട്ടാണോ പഠിക്കാഞ്ഞിട്ടാണോ ഇദ്ദേഹം ഇത്തരം വാദഗതികൾ ഉയർത്തുന്നത് എന്ന് നമുക്കറിയില്ല. നമ്മളൊരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നതല്ല, മറിച്ച് ഇദ്ദേഹത്തിനുള്ള സ്വാധീനം, ഇദ്ദേഹത്തിനുള്ള സമൂഹത്തിലുള്ള സ്വീകാര്യത, ഇതിൻ്റെയൊക്കെ ഉള്ളിലൂടെ വളരെ പൊതിഞ്ഞ് ഒരു അധാർമികതയെ കൈമാറുകയും കുട്ടികളെ അവരുടെ ജെൻഡർ സംബന്ധിച്ച ഞാൻ ആണാണോ പെണ്ണാണോ എന്ന കൺഫ്യൂഷനിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യാണ് യഥാർത്ഥത്തിൽ ഇയാൾ ചെയ്യുന്നത്. നമുക്ക് ജെമിനിയോടുകൂടി തീർച്ചയായും അതിൻ്റെ ചില വിശദാംശങ്ങൾ ചോദിക്കാം. ജെമിനി, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഡിസ്ഫോറിയ എന്ന ഒരു സിറ്റുവേഷനുള്ള എന്ന ഒരു മനോനിലയുള്ള കുട്ടികളുണ്ടോ? ഡിസ്ഫോറിയ എന്ന് പറഞ്ഞാൽ എന്താണ്?
തീർച്ചയായും. യൂറോപ്പിൽ ഡിസ്ഫോറിയ ബാധിച്ച കുട്ടികളുണ്ട്. ജനിക്കുമ്പോൾ ലഭിച്ച ലിംഗവും തങ്ങളുടെ യഥാർത്ഥ ലിംഗവും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്ന മാനസികാവസ്ഥയാണ് ഡിസ്ഫോറിയ. ഈ അവസ്ഥയിലുള്ള കുട്ടികൾക്ക് കൗൺസിലിംഗും പിന്തുണയും ആവശ്യമാണ്.
ഓക്കെ, ഈ ഡിസ്ഫോറിയക്കുള്ള സാമൂഹികമോ അല്ലാത്തതോ ആയ കാരണങ്ങൾ എന്തെല്ലാമാണ്?
ഡിസ്ഫോറിയയ്ക്ക് കൃത്യമായ കാരണങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ജനിതകപരമായ കാരണങ്ങൾ, ഹോർമോൺ വ്യതിയാനങ്ങൾ, തലച്ചോറിലെ ചില ഭാഗങ്ങളുടെ പ്രവർത്തനത്തിലെ വ്യത്യാസങ്ങൾ എന്നിവ കാരണമായേക്കാമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. കൂടാതെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ, സാമൂഹിക സമ്മർദ്ദങ്ങൾ എന്നിവയും ഒരു പങ്കുവഹിച്ചേക്കാം.
അപ്പോൾ നമ്മുടെ കുട്ടികളെ ഈ ഒരു ഡിസ്ഫോറിയയിലേക്ക് കൊണ്ടുപോകാനുള്ള, ഞാൻ ആണാണോ പെണ്ണാണോ എന്ന സംശയത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. അത് വളരെ ഗുരുതരമാണ്, അത് വളരെ ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ വിസ്ഡം യൂത്ത് ഇതിനെ അഡ്രസ്സ് ചെയ്യാണ്. വിസ്ഡം യൂത്ത് അതിൻ്റെ ഒരു ടോക്ക് ഷോ ഇന്ന് ഇൻഷാ അള്ളാ കാക്കനാട് പ്രിയദർശിനി ഹാളിൽ വെച്ച് നടക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുക്കണം. ഞാൻ ചില ചിതറിയ ചിന്തകളാണ് ഇവിടെ കൈമാറിയത്. എല്ലാവരുടെയും പൂർണ്ണമായ കേൾവിയും കാഴ്ചയുമൊക്കെ ഈ വിഷയത്തിലുണ്ടാകണം. വിഷയത്തെ കുറച്ചുകൂടി ഗൗരവത്തിൽ കാണണം. നിങ്ങൾക്ക് പ്രിയദർശിനി ഹാളിൽ എത്താൻ പറ്റിയിട്ടില്ലെങ്കിലും ചോദിക്കാനുള്ള അവസരം നമ്മൾ ഒരുക്കുന്നുണ്ട്. ആ അവസരത്തെ ഉപയോഗപ്പെടുത്തണം എന്നുകൂടി വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ചോദ്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. എൻ്റെ സഹപ്രവർത്തകർ നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. നിങ്ങൾക്ക് ഡയറക്റ്റ് ലൈവിൽ ഈ പരിപാടിയിലെ വേദിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളോട് ചോദിക്കാനുള്ള അവസരം ഒരുക്കുന്നുണ്ട് എന്നുകൂടി പ്രത്യേകം അറിയിക്കുകയാണ്.